നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. എവിക്ഷനാണ് കാണിക്കുന്നത്. അക്ബറും ലക്ഷ്മിയുമാണ് അവിടെ നിൽക്കുന്നത്. രണ്ടാൾക്കാരെ ലാലേട്ടൻ എഴുന്നേൽപ്പിക്കുന്നു. എന്നിട്ട് നിങ്ങളിൽ ആരാണ് എൻ്റെ അരികിലേക്ക് വരാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല, ബിഗ് ബോസ് എന്താണോ തീരുമാനിക്കുന്നത് അതുപോലെ സംഭവിക്കട്ടെ എന്ന് പറയുന്നു. തുടർന്ന് ആ വലിയ വാതിൽ തുറക്കുന്നു. അതിനകത്ത് നിന്ന് മാരുതി കാറുകൾ രണ്ടെണ്ണം വീടിനകത്തേക്ക് കയറി വരുന്ന കാഴ്ചയാണ് കാണുന്നത്. തുടർന്ന് അക്ബറിന്റെയും ലക്ഷ്മിയുടെയും കണ്ണുകൾ ബ്ലൈൻഡ് ഫോൾഡ്സ് കൊണ്ട് മറയ്ക്കുന്നു. അതിനുശേഷം ആ കാറുകളിൽ കയറിപ്പോകുന്ന നിങ്ങൾ രണ്ടുപേരിൽ ഒരാൾ മാത്രമേ ഈ വീട്ടിലേക്ക് മടങ്ങി വരികയുള്ളൂ, മറ്റൊരാൾ എന്നേക്കുമായി ഈ ബിഗ് ബോസ് വീടിനോട് ഇപ്പോൾ വിട പറയും എന്നുള്ള ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റും കേൾക്കുന്നുണ്ട്. തുടർന്ന് രണ്ടാളെയും കാറിൽ കയറ്റുന്നു. രണ്ട് കാറുകളും വീട് വിട്ട് പുറത്തേക്ക് പോകുന്നു. ഇതാണ് കാണുന്ന കാഴ്ച. ഇവരിൽ ആരാണ് നാളെ എവിക്റ്റ് ആകാൻ പോകുന്നത്? സോഷ്യൽ മീഡിയയിൽ പലയിടങ്ങളിലും ലക്ഷ്മി പുറത്തു പോയിട്ടുണ്ട് എന്നുള്ള ചർച്ചകൾ വരുന്നുണ്ട്. അക്ബർ എവിക്റ്റായി എന്നുള്ളതിനെക്കുറിച്ചുള്ള ഫോട്ടോസ് പലതും ഇന്ന് പകൽ തന്നെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിക്കാണ് സാധ്യത കൂടുതൽ. അങ്ങനെ ലക്ഷ്മി പുറത്തേക്ക് പോവുകയാണെങ്കിൽ വൈൽഡ് കാർഡുകളായി വന്ന 5 പേരിൽ 4 പേരും പുറത്തു പോവുകയാണ്. ഒരാൾ മാത്രം അവശേഷിക്കുന്നു, സാബുമാൻ. ഒന്നും ചെയ്യാതെ ബീൻ ബാഗിൽ മാത്രമിരുന്ന് ഒരു കാര്യങ്ങളിലും അഭിപ്രായമില്ലാതെ യാതൊരു തരത്തിലുള്ള ഗെയിമുമില്ലാതെ അയാൾ അങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. ഇതാണ് രാജയോഗം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ പ്രേക്ഷകരുടെ വോട്ടുമായിട്ട് സാബുമാൻ അവസാന ആഴ്ചകളിലേക്ക് നീങ്ങുകയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ സാബുമാൻ കപ്പടിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ലക്ഷ്മി ഉൾപ്പെടെ പുറത്തേക്ക് പോയ നാലാൾക്കാർ, ഈ നാലാൾക്കാരും കാര്യമായിട്ട് അവിടെ ചില തരംഗങ്ങളൊക്കെ ഉണ്ടാക്കിയ ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ നാലാൾക്കാർ പുറത്തു പോകുമ്പോഴും ധാരാളം ആൾക്കാർ പറയുന്നുണ്ട് ഇത് അൺഫെയർ എവിക്ഷൻ ആണ് എന്നുള്ളത്. പക്ഷേ സാബുമാൻ പുറത്തു പോയാൽ ഒരിക്കലും ആരും പറയില്ല അൺഫെയർ ആണെന്ന്. സാബുമാൻ പോകണം എന്ന് തന്നെയാണ് ഒരു വലിയ കൂട്ടം ആൾക്കാർ ആഗ്രഹിക്കുന്നത്. എന്നിട്ടും വോട്ട് ചെയ്യുവാൻ വരുമ്പോൾ സാബുമാനിലേക്ക് ആരുടെയൊക്കെയോ വിരലുകൾ നീണ്ടുപോകുന്നുണ്ട്. സാബുമാൻ അവിടെ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന വലിയൊരു കൂട്ടം ആൾക്കാരുണ്ട്. അവർക്ക് സാബുമാൻ ഗെയിം കളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അയാൾ 100 ദിവസം അവിടെ നിൽക്കുന്നത് കണ്ടാൽ മാത്രം മതി. എന്തായാലും ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ സാബുമാൻ ഉള്ളിൽ ചിരിക്കുകയും ഒപ്പം ഞെട്ടുകയും ചെയ്യുന്നുണ്ടാവും. കഴിഞ്ഞ ആഴ്ച സാബുമാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് പറയുന്നുണ്ടായിരുന്നു, പ്രേക്ഷകരൊക്കെ എന്നെ ഏറ്റെടുത്തു എന്നാണ് തോന്നുന്നത്, എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന്. എന്ന് വെച്ചാൽ താൻ പുറത്തു പോകും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് താൻ സേവ്ഡ് ആണ് എന്ന് ലാലേട്ടൻ അനൗൺസ് ചെയ്യുന്നത്. ഇത് കേൾക്കുമ്പോൾ ആരാണ് ഞെട്ടാതിരിക്കുന്നത്? അയാൾക്ക് തന്നെ അറിയാം അയാൾ അവിടെ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല എന്ന്. പിന്നെ ഓരോ ആഴ്ചയിലും ബിഗ് ബോസും ലാലേട്ടനും ഇയാളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന സമയത്ത് അയാൾ പറയുന്നുണ്ട് ഞാൻ നന്നായിട്ട് ടാസ്ക് ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന്. സാബുമാനെ കുറിച്ച് നെവിൻ കഴിഞ്ഞ ആഴ്ച ഒരു കമന്റ് പറഞ്ഞിരുന്നു. അതിങ്ങനെയാണ്, അയാൾക്കൊരു ടാസ്ക് കൊടുക്കുകയാണെങ്കിൽ, ബിഗ് ബോസ് ഇന്നൊരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ സാബുമാൻ അതിനുവേണ്ടി പ്രിപ്പയർ ആയി പുറത്തു വരുന്നത് ഗ്രാൻഡ് ഫിനാലയുടെ അവസാന നിമിഷത്തിലായിരിക്കുമെന്ന്. അതൊരു വല്ലാത്ത അടിയായിപ്പോയി. എന്ന് വെച്ചാൽ ഒന്നിനും കൊള്ളിക്കരുതാത്ത ഒരാൾ, അയാൾ അവിടെ നിലനിൽക്കണമെന്നാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. ബിഗ് ബോസ് എന്ന ഈ റിയാലിറ്റി ഷോയെ വളരെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന വലിയൊരു കൂട്ടം മനുഷ്യർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്.
അവരിൽ നല്ലൊരു ശതമാനം ആൾക്കാർ സാബുമാൻ വോട്ട് ചെയ്യുകയും അയാളെ അവിടെ നിലനിർത്തുകയും ചെയ്യുകയാണ്. അങ്ങനെയുള്ള ആൾക്കാരോട് തന്നെ ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം വീണ്ടും ചോദിക്കുകയാണ്. സാബുമാനെ പോലെ തന്നെയുള്ള ഒരു കൂട്ടം ആൾക്കാരായിരുന്നു ഈ സീസണിൽ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരുന്നതെങ്കിൽ നിങ്ങൾ ഈ ഷോ കാണുവാൻ തയ്യാറാകുമായിരുന്നോ? എല്ലാവരും ഓരോരോ ബീൻ ബാഗുമായിട്ട് മാറിയിരിക്കുന്നു. ആർക്കും പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല. എന്തൊരു സമാധാനമുള്ള വീടായിരിക്കും, എന്തൊരു സ്വസ്ഥതയായിരിക്കും. ഞങ്ങൾക്ക് ആർക്കും യാതൊരു റിവ്യൂവും പറയുവാൻ ഒന്നും കാണില്ല. കാരണം ആരെങ്കിലും നാവെടുത്ത് എന്തെങ്കിലും സംസാരിച്ചെങ്കിലല്ലേ നമുക്കതിനെക്കുറിച്ച് അഭിപ്രായം പറയുവാൻ കഴിയുകയുള്ളൂ. ആകെക്കൂടി ആഴ്ചയിലൊരിക്കൽ ലാലേട്ടൻ വന്നിട്ട് അല്പസമയം, അതും ഒരു മണിക്കൂറൊക്കെ ധാരാളമാണ്, ഒരു 5-10 മിനിറ്റ് കൊണ്ട് കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിട്ട് വളരെ സന്തോഷത്തോടെ മടങ്ങിപ്പോകുന്ന ആ ഒരു ബിഗ് ബോസ് എത്ര പേർക്ക് അത് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്? അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. മാത്രവുമല്ല, സാബുമാനെ പോലെയുള്ള സമാധാനകാംക്ഷികളും മിതഭാഷികളുമായിട്ടുള്ള ഒരു വലിയ കൂട്ടം ആൾക്കാർ അടുത്ത സീസണിലെങ്കിലും ഇതിനകത്തേക്ക് വന്നു കയറുവാനും നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്തായാലും കഷ്ടമെന്നല്ലാതെ മറ്റെന്തു പറയാനാണ്.